നമസ്കാരം. മനസ്സിൻ്റെ ശ്രദ്ധ നിലനിർത്താനായുള്ള ഒരു വഴിയാണ് ഞാനിന്ന് പറയുന്നത്. അതിന് ചില ചോദ്യങ്ങൾ അതിനോട് ചോദിക്കുക എന്നത്, ഞാൻ ഇഷ്ടപ്പെടുന്ന എന്താണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്? ഞാൻ ഇഷ്ടപ്പെടുന്ന എത്ര കാര്യങ്ങളാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്? മറ്റെന്തെല്ലാമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്? ഞാൻ ഇഷ്ടപ്പെടുന്ന എന്താണ് എനിക്ക് കേൾക്കാൻ സാധിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിനോട് ഇങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്കായുള്ള ഉത്തരങ്ങൾ കണ്ടെത്തുന്നതിൽ വ്യാ മനസ്സ് വ്യാപൃതമാവുകയല്ലാതെ അതിന് മറ്റൊരു മാർഗവുമില്ല. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്താനായി മറ്റുള്ള ചിന്തകൾ ഉടനെ തന്നെ മനസ്സ് നിർത്തും. മനസ്സിനോട് സ്ഥിരമായി ചോദ്യങ്ങൾ ചോദിക്കുക. എത്രത്തോളം ചോദ്യങ്ങൾ ചോദിക്കുന്നുവോ അത്രത്തോളം നിയന്ത്രണം നിങ്ങൾക്ക് സ്വന്തം മനസ്സിന്മേൽ കൊണ്ടുവരാനാകും. നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതിനു പകരം നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുകയും നിങ്ങളെ അനുസരിക്കുകയും ചെയ്യും. മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് നിയന്ത്രിക്കാനാളില്ലാത്ത ചരക്കു തീവണ്ടി പോലെ നിയന്ത്രണം വിട്ടു മലമുകളിൽ നിന്നും താഴേക്ക് വരുന്നത് പോലെയാകും. നിങ്ങളാണ് സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുന്നത്. അതിനാൽ അതിൻ്റെ നിയന്ത്രണമേറ്റെടുത്ത് നിർദ്ദേശങ്ങൾ നൽകി എവിടേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞു കൊടുത്ത് മനസ്സിനെ വ്യാപൃതമാക്കണം. എന്താണ് ചെയ്യേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളിൽ നിന്നും കിട്ടാതാകുമ്പോഴാണ് മനസ്സ് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്നത്. മനസ്സിനെ നിയന്ത്രിക്കാതിരിക്കുന്നവർക്കെതിരെ ഒരു ശത്രുവായിട്ടായിരിക്കും സ്വന്തം മനസ്സ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ മനസ്സ് ശക്തവും മഹത്വവുമുള്ള ഒരു ആയുധമാണ്. അതിൻ്റെ സതുപയോഗത്തിനായി നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൂടെ വേണ്ടതും വേണ്ടാത്തതുമായ പല നെഗറ്റീവ് ചിന്തകളും കടന്നു പോകും. അപ്പോൾ മനസ്സിൻ്റെ ശ്രദ്ധ സ്നേഹത്തിലേക്ക് തിരിച്ചുവിടാൻ സാധിച്ചാൽ പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. ഞാൻ പറയുന്നത് നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.